ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനെല്ലാവരും കൂടി രേവതിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റൂല, ഞാൻ എന്തായാലും ശ്രദ്ധിച്ചിട്ട് തന്നെ എല്ലാം ചെയ്യാറുള്ളൂ, ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു അബദ്ധം ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, നീ അങ്ങനെ അങ്ങനെയൊക്കെ പറയും, പക്ഷേ ചെയ്ത കാര്യം ചെയ്തതല്ലാതാവൂലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവി പറഞ്ഞിട്ട് മതി മതി ഇനി പറഞ്ഞത്, അവളെല്ലാവരും കൂടിയിട്ട് കുറ്റം പറഞ്ഞത് മതി, ഇനി എന്തായാലും ഇങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അച്ഛനെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി അതിൻ്റെ ഇടയിൽ. അപ്പോൾ എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ മോളെ മോളകത്തേക്ക് ചെല്ലുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയും, നീ ഇപ്പോൾ പോക്കോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പെട്ടെന്ന് രവി പറഞ്ഞിട്ടുണ്ട്, ഈ ഭക്ഷണം തന്നെയല്ലേ ശ്രുതിക്കും കൊടുത്തയച്ചിട്ടുള്ളത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ചന്ദ്ര ആ അത് ശരിയാണല്ലോ എന്ന് പറയാൻ കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ അയ്യോ എന്നുള്ള രീതിയിൽ ഞെട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രവി പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ശ്രുതിക്ക് വേഗം വിളിച്ച് പറയും, ആ ഭക്ഷണം കഴിക്കണ്ടെന്ന് പറയാൻ പറയും കേട്ടോ. ആ ശരി, ഞാൻ ഇപ്പം തന്നെ വിളിച്ച് പറയുന്നിട്ട് വേഗം പിടിച്ചിങ്ങോട്ട് വേഗം അകത്തേക്ക് പോകുകയാണേ. ഈ സമയത്ത് ഭാമയും കൂടിയിട്ട് ചന്ദ്രയുടെ പിന്നിൽ കൂടെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ വിളിക്കണമൊന്നുമില്ല, ആ കാര്യം വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. വേഗം വേഗം തന്നെ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാമ ചോദിക്കുന്നത്, നീ എന്താ ശ്രുതിക്ക് വിളിച്ച് പറയുന്നില്ലേ? ഓ അത് വിളിച്ചു പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അതെ അബദ്ധം പറ്റിയത് എനിക്കാ, ഞാനാണ് സാമ്പാർ മൂടിയൊക്കെ, ആ എനിക്കത് നന്നായിട്ട് അറിയായിരുന്നു. എന്നിട്ട് നീ ആ രേവതിനെ കുറ്റം പറഞ്ഞില്ലേ, പാവ രേവതി, എല്ലാവരും കൂടെ വഴക്ക് പറഞ്ഞു, നീ എന്തൊരു അഭിനയമായിരുന്നു, നീ എന്തൊക്കെയാണ് അവൾ പറഞ്ഞു കൂട്ടിയെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ആ അതൊന്നും സാരമില്ല, ഇനിയിപ്പോൾ എന്തായാലും അത് സംഭവിച്ചു പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയും കേട്ടോ. നിന്റെ കയ്യിൽ നിന്നാണ് ഇത് പറ്റിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ അത് പോട്ടെ, നീ എന്തായാലും വായ തുറന്നില്ലല്ലോ, അത് തന്നെ ഒരു ഭാഗ്യം. വാ നമുക്കെന്തെങ്കിലും കഴിച്ച് വെച്ചുണ്ടാക്കി കഴിക്കാം, എനിക്ക് വിശന്നിട്ട് പാടില്ല എന്ന് ചന്ദ്ര പറയുമ്പോൾ, അയ്യോ ഇതെൻ്റെ പൊന്നു ദൈവമേ, എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഒരു ഭക്ഷണവും വേണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോളാം എന്നിട്ട് ഭാമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതി അടുക്കളയിൽ പണികളൊക്കെ കഴിച്ചു വെച്ചിരിക്കുന്നു കേട്ടോ. എടി ചായ വെച്ചില്ലേ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ രേവ ചന്ദ്ര വരുന്നത്. അപ്പോൾ ചന്ദ്രനോട് രേവതി പറഞ്ഞേ ചായ അവിടെ ഇരിക്കുന്നുണ്ട്, എടുത്ത് കുടിച്ചോന്ന് പറയും കേട്ടോ. അപ്പം തന്നെ ആ ഒരു സംസാരത്തിൽ എന്തോ ഒരു പന്തികേടുള്ള പോലെ ചന്ദ്രയ്ക്ക് ഇങ്ങനെ തോന്നണം കേട്ടോ. ചന്ദ്ര പറയും, ഇത്ര മൊത്തം പാത്രത്തിലാണ് ഓൾറെഡി ചായ ഒളിച്ച് വെച്ചിരിക്കുന്നത്, ഇത്രയധികം ചായ എന്തിനാണ് തിളപ്പിച്ച് വെച്ചിരിക്കുന്നത്, ഒരു വലിയ പോണിയുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ രേവതി പറയും, അമ്മയ്ക്ക് എന്താ, അമ്മ എന്താ അറിഞ്ഞിട്ടേ പറയുന്നത്, ഇത്രയും വലിയ പാത്രത്തിൽ ചായ തിളപ്പിച്ച് വെക്കാൻ എനിക്ക് എന്താ ഭ്രാന്തുണ്ടോ? ഏഹ് ഇവിടെ എന്താ കല്യാണോ, ഈ കല്യാണ വീടെങ്ങാനാണ് ഇത്രയധികം ചായ തിളപ്പിച്ച് വെക്കാൻ, ചായ ദേ ആ കപ്പിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു ചെറിയ കപ്പ് കാണിച്ചു കൊടുക്കും കേട്ടോ. ചന്ദ്രൻ ഇങ്ങനെ ചെന്ന് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഒക്കെ മൂടിയൊക്കെ തുറന്ന് നോക്കാണ് കേട്ടോ. ഇന്നെന്താ എല്ലാതും നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതുപോലെ ഒരു ദിവസം ഉണ്ടാക്കി വെച്ച് പോയിട്ടാണ് പല്ലിനെ പല്ലി വീണത്. ആഹാ ഇനിയും അതേപോലെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണോ, ഇടാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ നേരത്തെയൊക്കെ ഭക്ഷണം കഴിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ രേവതി ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രയുടെ അടുത്തേക്ക് വരും. അപ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ പാത്രം തുറന്ന് നോക്കിയിട്ട് ഇനി ഇന്നിനി ഇതിൽ പല്ലിയോ പഴുതാരി എന്തെങ്കിലും ഉണ്ടാവോ എന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ്. അപ്പോൾ രേവതി വന്നിട്ട് പറയും, ഇതിലേ പല്ലിയും പഴുതാരിയും ഒന്നും കിട്ടിയില്ല, ഇന്ന് രണ്ട് തവളനെയാണ് കിട്ടിയത്, അതിനെ വെച്ചിട്ട് അത് ഇട്ട് വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും കിട്ടിയിട്ടില്ല, അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ ചന്ദ്രയ്ക്ക് തർക്കുത്തരം പറയുന്ന പോലെ തോന്നും കേട്ടോ. എന്നിട്ട് രേവതി ആണെന്നുണ്ടെങ്കിൽ എല്ലാ ഭക്ഷണത്തിന്റെ പാത്രങ്ങളും തുറന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിയൊക്കെ നോക്കേണ്ടതേ, ഇതിലൊക്കെ നോക്കിക്കോ, ഞാൻ ഇതിലെന്തെങ്കിലും ഇട്ടിട്ടുണ്ടോന്ന്. ദാ ഇതിൽ സാമ്പാറുണ്ട്, സാമ്പാറിലൊന്നുമില്ല. എന്തേ ഇതിൽ ഉപ്പേരിയുണ്ട്, ഉപ്പേരിയിൽ ഇതേ പച്ചക്കറി അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ ഒന്നും ഇല്ലല്ലോ. എന്നിട്ട് അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് കാണിച്ചു കൊടുക്കാൻ കേട്ടത്. ഇതല്ലാതെ ഉണ്ട്, ഇതൊക്കെ നീ എന്തിനാ എന്നെ കാണിച്ചു തരുന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്നെ സംശയമാണല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ശ്രുതി വരികയാണ് കേട്ടോ. ശ്രുതി വരുമ്പോൾ രേവതി ടീ എന്ന് പറയും കേട്ടോ. ടീ അവിടെ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ എടുത്ത് കുടിച്ചോളാൻ പറയും കേട്ടോ. അപ്പൊ തന്നെ പെട്ടെന്ന് ശ്രുതി ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്, ഇവിടെ എന്തിങ്ങനെ പറയുന്നതെന്നുള്ള രീതിയിൽ. എന്നിട്ട് വീണ്ടും രേവതി ഓരോരോ പാത്രങ്ങൾ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്നത്, ഇതിലൊന്നുമില്ല കേട്ടോ, ഇനി ഈ വീട്ടിലുള്ളവരെല്ലാവരെയും വിളിച്ച് ഞാൻ ഇത് കാണിച്ചു കൊടുക്കാൻ പോകണം കേട്ടോ. ഭക്ഷണ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഹാളിലേക്ക് പോകാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത്, സച്ചിയേട്ടാ സച്ചിയേട്ടാ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ആ വരുമ്പോൾ നിങ്ങളെ ഏട്ടനെയും കൂടെ വിളിച്ചോന്ന് പറയാം കേട്ടോ. അപ്പൊ ഇത് കേട്ടിട്ട് ശ്രുതിയും സച്ചിയും കൂടെ താഴത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെന്നിട്ട് ശ്രുതി വിളിക്ക് എന്താ വട്ടായോ, വാ വാ എന്നാ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഹാളിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ നിൽക്കുകയാണ്. ഈ സമയത്ത് രേവതി ഓരോരോ ഭക്ഷണത്തിന്റെ പാത്രങ്ങളെടുത്ത് സച്ചിക്ക് കാണിച്ചു കൊടുത്തേ, ഇത് സാമ്പാറിൻ്റെയാണ് കേട്ടോ, ഇതിലൊന്നുമില്ല, പല്ലിയോ പഴുതേരെ ഒന്നുമില്ല, അതാ ഇതെല്ലാം നോക്കുന്നു. എന്നിട്ട് വീണ്ടും എല്ലാവർക്കൊക്കെ കാണിച്ചു കൊടുക്കും, ശ്രുതിക്കും കാണിച്ചു കൊടുക്കും, ഇതിലൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ പറയും കേട്ടോ. നീ എന്താ ഈ മജീഷ്യൻ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർ കാണിച്ചു കൊടുക്കുന്നത് പോലെ ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നത്, അത് എന്നെ ഇവിടെ ആർക്കും വിശ്വാസം ഇല്ലല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും രവി അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഈ അപ്പോഴേ ചന്ദ്ര പറഞ്ഞു, ഇവളുടെ തർക്കുത്തരം കണ്ടില്ലേ, ഇവൾക്ക് എന്താ സാമർത്ഥ്യം നോക്കിയേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രവി പറയും, ഇവളെന്ത് അവൾ പറഞ്ഞതിൽ എന്താ കുഴപ്പം, അവൾ വെച്ച് വെച്ച സാധനങ്ങൾ ആ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ അവളതെല്ലാം കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്, അതിലെന്താ പ്രശ്നം എന്നൊക്കെ രവിയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാനൊന്നും ഇതിലൊന്നും ഉണ്ടാക്കി ഇട്ടിട്ടില്ല. ദേ അപ്പോഴേക്കും ശ്രുതി പറഞ്ഞിട്ടുണ്ട്, അതല്ല അത് പിന്നെ അന്ന് സാഹചര്യ തെളിവുകൾ വെച്ചിട്ട് എന്ന് പറയുമ്പോഴേക്കും രേവതി പറഞ്ഞു, സാഹചര്യ തെളിവുകളോ, സാഹചര്യ തെളിവ് എന്ത് സാഹചര്യത്തിന്റെ തെളിവുകളാണ് പറയണത്, നീ എന്താ പോലീസ് ഉദ്യോഗസ്ഥ എങ്ങനെയാണോ സാഹചര്യ തെളിവ് എടുക്കാനായിട്ട് ഒന്ന് പോയി പോടോ എന്ന് പറയട്ടോ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയും ശ്രുതിയൊക്കെ ഒന്ന് ഞെട്ടിപ്പോകട്ടോ. എന്തായാലും രേവതി നല്ല തൻ്റെ ഇടത്തോട് കൂടിയിട്ട് സംസാരിച്ചു തുടങ്ങിയല്ലോ. അപ്പൊ ഇത് കുറച്ച് ഓവറാണ് കേട്ടോ അച്ഛാ എന്ന് സച്ചി പറയും കേട്ടോ. അപ്പോൾ രേവതി പറയും, ഇത് ഓവറാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഓവറാവേണ്ട സമയത്ത് ഞാൻ ഓവറാകാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് രേവതിയും പറഞ്ഞിട്ടോ. അതിന് ശേഷം അച്ഛനോട് പറയും, അച്ഛാ എനിക്കിനി ഒന്ന് പുറത്ത് പോകണം എന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചി പറയും, വേണ്ട ഇന്നിനിപ്പോൾ പുറത്തൊന്നും പോകണ്ട, അതേ കുറച്ച് കഴിഞ്ഞ് ഇവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തരിലേക്ക് പോകും, പിന്നെ അച്ഛനെ നോക്കാൻ ഇവിടെ ആരാ ഉള്ളത്, അച്ഛനും മരുന്നും ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കണ്ടേ. അപ്പോൾ രവി പറഞ്ഞിട്ടുണ്ട്, ഞാനെന്താ കൊച്ചുകുട്ടിയെങ്ങാനാണ് കേട്ടോ ഭക്ഷണം മരുന്നൊക്കെ എടുത്തു തരാനായിട്ട്, ഞാനെന്താ ബോധ ബോധരഹിതനായിട്ടാണ് ഇവിടെ കിടക്കുന്നത്, അവൾ പൊക്കോട്ടെ, അപ്പോൾ രേവതി പറഞ്ഞു, എനിക്ക് ക്ഷേത്രത്തിലേക്കൊന്ന് പോകാനാണ് അച്ഛാ. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എന്നെന്നും കെട്ടിയൊരുങ്ങി ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ടല്ലോ, എവിടെ കറങ്ങാനാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഞാൻ കറങ്ങാനല്ല ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, എന്നെന്തിനാ ക്ഷേത്രത്തിലേക്ക് പോകുന്നതെന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇന്നൊരു വിശേഷ ദിവസമാണ്, വിശേഷ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്നതാണെന്നൊക്കെ പറയട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നെന്നും എന്തിനാണ് പ്രാ എന്നും എന്നും എന്തിനാണ് ഇങ്ങനെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്, എന്താണ് പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ചന്ദ്ര പറയുന്നു, അവൾക്ക് മാത്രം നല്ലത് വരണം, ബാക്കിയുള്ളവരൊക്കെ നശിച്ചു പോകണമെന്നാണ് അവൾ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. ചന്ദ്രേ മതി മോളെ, മോള് പോയിക്കോ, അച്ഛൻ അച്ഛൻ ശരിക്കും ഭക്ഷണം കഴിക്കണേന്നൊക്കെ പറയട്ടോ. ഓ നീ മാത്രമാണല്ലോ ഇവിടെ അങ്ങ് ആളുടെ രവിയേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്, ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കാൻ എനിക്കറിയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാവരും പോവുകയാണ് കേട്ടോ. രേവതി അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ ശ്രുതി പെട്ടെന്ന് പറയും, അയ്യോ അവള് പോയി, ഇനി എനിക്ക് ആര് ചായ തരും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ദേവി പറയണത്, നിന്റെ ഭാര്യ ഇല്ലേ ഇവിടെ, ശ്രുതി നിനക്ക് ഇവന് ചായ ഇട്ട് കൊടുക്കാൻ പറ്റില്ലേ, പോയി ഇവനൊരു ചായ ഇട്ട് കൊടുക്കുന്ന് പറയും കേട്ടോ. ആ ശരി അങ്കിളെ, ഞാൻ ഇട്ട് കൊടുക്കാന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതി ശ്രുതിക്ക് സന്തോഷമാവും കേട്ടോ. ശ്രുതി വേഗം തന്നെ ശ്രുതിന് പിന്നിൽ കൂടെ ചായ കുടിക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രേവതി ഇങ്ങനെ അമ്പലത്തിൽ തൊഴുകയാണ് കേട്ടോ. ഓരോ ഓട്ടോറിക്ഷയിൽ ഫിനാൻസിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ പോണ വഴിയിലുള്ള അമ്പലങ്ങളിൽ മുഴുവനും രേവതി ഇറങ്ങിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ സച്ചിയേട്ടന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നത്, അദ്ദേഹത്തിന് ആ കാറ് തിരിച്ചു കിട്ടണേ എന്നൊക്കെ പ്രാർത്ഥിക്കാണ് കേട്ടോ. അങ്ങനെ രണ്ടമ്പലത്തിൽ കഴിഞ്ഞപ്പോൾ അയാൾ പറയാണ് കേട്ടോ, മോളെ മോള് ഫിനാൻസറുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ ഓട്ടോ വിളിച്ചത്, ഇതിപ്പോൾ ഈ ഭാഗത്തുള്ള എല്ലാ അമ്പലങ്ങളും കയറി മോള് തൊഴുത് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഫിനാൻസറുടെ അടുത്തേക്ക് പോകാനേ ഓട്ടോ ഓട്ടോയിൽ എണ്ണ തീരൂട്ടാ, മോളൊരു കാര്യം ചെയ്യ്, ഇനി ഫിനാൻസറുടെ അടുത്തേക്ക് പൊക്കൂടെ നേരെ എന്ന് ചോദിക്കുക. ആ ശരി ചേട്ടാ പോകാം എന്ന് പറഞ്ഞിട്ട് ഫിനാൻസറുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. ഇതേ സമയം ഫിനാൻസറുടെ ഭാര്യയ്ക്ക് കഴുത്ത് വേദനയായിട്ട് ശ്രുതിനെ ഫോൺ ചെയ്ത് വിളിച്ചിട്ടുണ്ട് കേട്ടോ, മസാജിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ശ്രുതി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫിനാൻസർ ശ്രുതിനെ വിളിക്കുന്നുണ്ട്. വിളിച്ച് ചോദിക്കുന്നുണ്ട്, മോളെ ശ്രുതി നീ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ അതേ ഇപ്പം എത്തും, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ആൻറ്റിയുടെ ഷോൾഡർ വേദനയൊക്കെ ഞാൻ മാറ്റിത്തരാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശ്രുതി അവിടേക്ക് വരികയാണ് കേട്ടോ. ശ്രുതി വന്നു കഴിഞ്ഞിട്ട് ആ മേഡം ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. തീരെ വയ്യ മോളെ, എത്ര ദിവസമായി തുടങ്ങിയിട്ട്? രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഫിനാൻസർ വന്നിട്ട് പറയും, ശ്രുതി എത്ര പൈസ വേണമെങ്കിലും തരാം, ഇവളുടെ ഷോൾഡർ പെയിൻ ഒന്ന് മാറ്റി കൊടുത്താൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ പൈസ കൊടുക്കാന്നുള്ളത് കേട്ടപ്പോൾ തന്നെ ശ്രുതിക്ക് ഇഷ്ടമുണ്ട്. ശ്രുതി പറഞ്ഞ അത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഓയിലുണ്ട്, ആ ഓയിൽ തേച്ചിട്ട് മസാജ് ചെയ്താലേ പെട്ടെന്ന് വേദന പമ്പ കടക്കും, അതിന് കുറച്ച് വില കൂടുതലാണ്, അതൊക്കെ സാറില്ല, എണ്ണായിരം രൂപേനി, അങ്കിളായതുകൊണ്ട് എനിക്കൊരു നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നാൽ മതി എന്ന് പറയും. അതിനെന്താ അതൊക്കെ മേടിക്കാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് സന്തോഷമാവും. ശ്രുതി വേഗം തന്നെ മസാജിങ് ചെയ്യാൻ തുടങ്ങും കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് ഈ രേവതി വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് രേവതിയാണെന്നുണ്ടെങ്കിൽ സാറേന്ന് വിളിച്ചിട്ട് അകത്തേക്ക് കട വരികയാണ് കേട്ടോ. ഉം എന്താ വന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഫിനാൻസർ. പെട്ടെന്ന് അങ്ങനെ ചോദിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ ശ്രുതിയും തിരിഞ്ഞ് നോക്കുന്നുണ്ട്, ഫിനാൻസറുടെ ഭാര്യയെ നോക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ രേവതി ഇങ്ങനെ നോക്കുമ്പോൾ ശ്രുതിനെ കാണാൻ കേട്ടോ. അപ്പോൾ രേവതി എന്നിങ്ങനെ ശ്രുതി പറയുന്നതോട് കൂടിയിട്ട് എപ്പിസോഡ് അവസാനിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ തമ്മിൽ നോക്കി നിൽക്കുന്ന ഭാഗം കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.